കേരളത്തിൽ എവിടെങ്കിലും നിങ്ങൾക്ക് പറയാൻ പറ്റും 9000 രൂപക്ക് ലാപ്ടോപ്പ്, അത് 6 മാസത്തെ വാറന്റിയോട് കൂടി. ഇപ്പൊ ഓൺലൈനാണല്ലോ പഠിത്തം, പഠിപ്പിക്കാനും പഠിക്കാനും ഒക്കെ ഓൺലൈനാണ്. അപ്പൊ ഫുൾ ഓൺ ഓഫറാണ്. എത്ര ലാപ്ടോപ്പ് ഇത് മൊത്തത്തിൽ നിങ്ങൾ തരാൻ പോകുന്ന 9000 രൂപ. ഇത് കൂടാതെ
നമ്മളതാക്കണ കൈ നിറച്ചും ക്രിസ്മസ് ന്യൂ ഇയർ സെയിൽ ആയിട്ട് ഇതാക്കണം. ഒരു ലാപ്ടോപ്പ് വാങ്ങണ 9000 രൂപ മതി. അതുപോലെ തന്നെ 1500-ഓളം വില വരുന്ന നാല് ഗിഫ്റ്റ് ആണ് കസ്റ്റമർ
നാലോളം ഗിഫ്റ്റും വരുന്നുണ്ട്. അത് 6 മാസത്തെ വാറന്റിയോട് കൂടിയാണ് നിങ്ങൾ തരാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഫുൾ ബില്ലാക്കി കൊടുത്താൽ കഴിഞ്ഞാൽ ഇതേമാതിരി മറിയിട്ടോ.
നമ്മളെ സ്പെഷ്യൽ ഓഫർ ആയിട്ടാണ് കൊടുക്കുന്നത്. ആർക്കും തകർക്കാനാത്ത ഓഫർ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
കേരളത്തിൽ ആർക്കും തകർക്കാൻ പറ്റാത്ത അടിപൊളി ഓഫർ. യൂസ്ഡ് ലാപ്ടോപ്പിന് 6 മാസത്തെ വാറന്റി ആര് തരും? അതും EMIയോട് കൂടിയല്ലേ? ലാപ്ടോപ്പ് മാത്രമല്ല, ലാപ്ടോപ്പ് ഇപ്പൊ ഏത് ബ്രാൻഡ് വേണോ, അങ്ങനെ ഡെല്ല് വേണോ, HP വേണോ, ഏത് ബ്രാൻഡ്, എല്ലാ ബ്രാൻഡും.
ഏസർ, എല്ലാ ബ്രാൻഡിലും പല പല സ്പെക്കിലായിട്ട് ഇവിടെ ഉണ്ട്.
ഇനിയിപ്പോ നിങ്ങൾ ഒരു കാര്യം കൂടി ചിന്തിച്ചോളി. കാരണം ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് പീസാണെന്ന് വിചാരിച്ച് നിങ്ങൾ വരാതെ കണ്ട ഒരുപാട് പീസ് ഉണ്ട്. അപ്പൊ മിസ്സാക്കാൻ നിൽക്കണ്ട. ഇനിയിപ്പോ അടുത്ത ഓഫർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിലുള്ള ഓഫറാണ്. കാരണം ലാപ്ടോപ്പ് കാണിച്ചു പോയി കഴിഞ്ഞാൽ മൊബൈലിൽ എന്താ ഓഫർ ഇല്ലേ നിങ്ങൾ എന്നാ ചോദിക്കും. അത് ക്ലിയർ ആക്കണോ?
മൊബൈൽ നമ്മൾ എപ്പോഴും ആക്കണം, പൊട്ടിച്ച് സെക്കൻഡ് ആയി കൊടുക്കുന്ന കാറ്റഗറിയാണ് ഇതാക്കണം. നിങ്ങൾ മുഹത്താർബായിന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, ഓപ്പോന്റെ ഫൈന്റെ X9 ഫ്രഷിന്റെ വീഡിയോ ക്യാമറ.
ഫ്രഷ്.
ഇത് 75,000 രൂപ ഞങ്ങൾ പറഞ്ഞു.
ഞാൻ
ഇത് നമ്മൾ എന്താക്കാം, നിങ്ങളൊരു അഭിപ്രായത്തിൽ നമുക്ക് ബ്ലിഷോപ്പർ കൊടുക്കുന്ന റേറ്റ് ഒന്ന് പറഞ്ഞു.
അല്ല, മിനിയാന്ന് ലോഞ്ച് ചെയ്ത ഫോൺ ഒരാഴ്ച മുന്നേ ലോഞ്ച്.
ഫോൺ, അതെ അതെ, ഒരാഴ്ച ഇല്ല, ഞാൻ 3 ദിവസം മുന്നേ നിങ്ങൾ വീഡിയോ.
3 ദിവസം മുന്നേ ഞാൻ തന്നെ വീഡിയോ ഇട്ടത്.
അതെ അതെ,
ഓപ്പോന്റെ ഫൈൻഡ് X9.
ആ 75,000 റുപ്യന്റെ ഫോൺ നമ്മൾ എത്ര ബ്ലിഷോപ്പർ എത്ര കൊടുക്കും? നിങ്ങളൊരു അഭിപ്രായത്തിൽ പറഞ്ഞു, എത്ര ഡിസ്കൗണ്ട് കൊടുക്കുക കസ്റ്റമർ? ജസ്റ്റ് പൊട്ടിച്ചിട്ട് എത്ര ഡിസ്കൗണ്ടിന് കൊടുക്കും?
75 ആണെങ്കിൽ പൊട്ടിച്ചാണെങ്കിൽ ഒരു 72, 73.
<laughs> നമ്മൾ കൊടുക്കുന്ന 59,990-നാണ്. ഇൻസ്റ്റന്റ് ആയിട്ട് 15,000 റുപ്യ കുറച്ചിട്ട് ജസ്റ്റ് ഓപ്പൺ.
യാ റബ്ബി,
ഞാൻ ശനിയാഴ്ച ലോഞ്ച് ചെയ്ത മോൾ ഇതാക്കണം.
പടച്ച തമ്പുരാനെ, Oppo Find X9 മെയിനാന്ന് launch ചെയ്ത ഫോണ് കോപ്പിയാണോ?
Find X 12 GB 256. അതെ, കോപ്പി അല്ല, കമ്പനി വാറണ്ടിയുള്ള സാധനമല്ല. ഓപ്പോന്റെ ഇതാക്കണം, ജസ്റ്റ് ഓപ്പൺ, ചാർജർ ബോക്സ് ഒന്നും യൂസ് ചെയ്യാത്തത്.
സത്യം പറയാലോ, ഇതിന്റെ ക്യാമറ ക്വാളിറ്റി വേറെ ലെവലാട്ടോ. സത്യം പറഞ്ഞാൽ സൂമിങ് ഒക്കെ പക്കാ കിട്ടും.
അത് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്തു, അതാണ് കൂടുതലായിട്ട് ചെയ്തത്.
ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. സൂമിങ്.
അങ്ങനെ മുതൽ തുടങ്ങിയിട്ടാണ് നിരത്തി ഇതാക്കണം, ജസ്റ്റ് പൊട്ടിച്ച കാറ്റഗറിയിലും എല്ലാം
ഇവിടെയുള്ള മെയിൻ പ്രത്യേകത, ഏത് ഫോണും ബോക്സ് പീസ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഈ റേറ്റ് 10-ഉം 15,000 റുപ്യാണ് കുറയുന്നത്.
കുറയും.
ഇപ്പൊ ഈ ഒരു കാര്യത്തിൽ എനിക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട്. ഫൈൻഡ് X9 3 ദിവസം മുന്നേ ലോഞ്ച് ചെയ്ത സാധനമൊക്കെ എത്ര റേറ്റ് കുറഞ്ഞിട്ട്.
75,000 റുപ്യന്റെ കൊടുക്കുന്ന 59,990-നാണ്.
ഇതിപ്പോ ഓപ്പോന്റെ ഷോറൂമാരാണ് ചിലപ്പോ എന്നെ വിളിക്കലായിരിക്കും.
അല്ല, അവരോട് പറയണ്ടത് നമ്മൾ പൊട്ടിച്ച് സെക്കൻഡ് ആക്കി, ഫ്രഷ് അല്ല കൊടുക്കുന്നത്, സെക്കൻഡ് ആക്കി, പക്ഷെ കമ്പനി വാറണ്ടി ഉണ്ട്.
സെക്കൻഡ് ആയി. ഓക്കെ.
ഇനി നിങ്ങൾ സെക്കൻഡ് ഫോൺ എടുക്കുന്ന വെച്ചാൽ പേടിക്കേണ്ട, 6 മാസം ബ്ലിഷോപ്പറിന്റെ വാറണ്ടി ഇല്ല. ഇതാക്കണം, ഒരുപാട് സ്റ്റോക്ക് ഓപ്പോയിലാണെങ്കിലും അതുപോലെ തന്നെ വിവോയിലാണെങ്കിലും ഒക്കെ.
Oppo F25 Pro.
വിവോന്റെ 8 GB 128 Y200e വരുന്നത് 13,500-നൊക്കെയാണ് പ്രൈസിന് കൊടുക്കുന്നത്. അതും 6 മാസം വാറണ്ടിയിൽ.
13,500-ന് 6 മാസത്തെ വാറന്റിയോട് കൂടി.
ഇനി ജസ്റ്റ് പൊട്ടിച്ച് വേണമെങ്കിൽ പൊട്ടിച്ച് കൊടുക്കുക. ഇതാക്കണം, Y400 Pro 24 റുപ്യൻ്റെ ആണ്, 21 റുപ്യ കൊടുക്കാം.
ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ ഭയങ്കര ആവേശം, അവിടെ എത്തിയപ്പോ ഇതിന്റെ ആവേശമൊക്കെ പോയിന്നാ തോന്നുന്നത്.
ആ 15,000 രൂപ കുറച്ച് കൊടുക്കണം.
15,000 രൂപ കുറച്ചെന്ന് പറയുമ്പോ.
അങ്ങനെ ഒരുപാട് ഫോണിന്റെ സ്റ്റോക്കാണ്. ഇനി നിങ്ങൾ സാംസങ് കളക്ഷൻസിൽ വരികയാണെങ്കിൽ ഇതാക്കണം, സാംസങ്ങിൽ stock available ആയിട്ട് A36, A56, A34, ഒരുപാട് കളക്ഷൻ.
A56 5 GB അല്ലേ? 5G. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിന്റെ പ്രൈസ് പറഞ്ഞാൽ A56 ഒക്കെ 43 വില വരുന്നതാണ്. 32-ന് കൊടുക്കാൻ പറ്റും.
43 റേറ്റ് വരുന്നൊക്കെ 32 രൂപയ്ക്ക് ഇതാ.
കൊടുക്കാൻ പറ്റും.
32 രൂപയ്ക്ക്. ഇനി അതേപോലെ തന്നെ ഈ ഒരു സെക്ഷൻ.
ഓപ്പോന്റെ F31 Pro ഞാൻ മൊത്തത്തിൽ കലക്കി പറയാണ്. ഇത് 29 റുപ്യന്റെ ആണ്. ഇതിന് 2 വർഷം വാറണ്ടി ഉണ്ട്. നമുക്ക് 26 റുപ്യ കൊടുക്കാം.
26 രൂപയ്ക്ക്.
2 വർഷം.
29 റുപ്യന്റെ 26 റുപ്യ.
2 വർഷം വാറണ്ടി.
2 വർഷം വാറണ്ടിയോട് കൂടി.
52,000 റുപ്യന്റെ ഫോണാണ് നമുക്ക് കൊടുക്കുക 44,000-ത്തിന്. 24 റുപ്യന്റെ ഫോണാണ് നമുക്ക് കൊടുക്കുക 21,000-ത്തിന്. ജസ്റ്റ് ഓപ്പൺ ടൈപ്പ്. ഇതാണ് 15 പ്രോ, 38 റുപ്യന്റെ ആണ്. സീൽഡ് പീസ് ഉണ്ട്, നമുക്ക് കൊടുക്കാം 33-ന്. അതുപോലെ തന്നെ ഇതാക്കണ 36-ന്റെ ഫോൺ ഉണ്ട്, നമുക്ക് കൊടുക്കാം 32-ന്. ഇതാക്കണ 56, 88,000 രൂപ വരുന്നതാണ്. 512, ഇത് നമുക്ക് കൊടുക്കാം 48,000-ത്തിന്.
ഇത് പ്രോ?
ആ, പ്രോ 512 സീരീസിൽ വരുന്ന മോഡലാണ്. ഇതാണ് 66 റുപ്യന്റെ ഡെമോ പീസ് ആണ്, നമുക്ക് കൊടുക്കുക 49,000-ത്തിന്. ഇതാക്കണ 55,000-ത്തിന്റെതാണ്, ജസ്റ്റ് ഓപ്പൺ പീസ് ആണ്, നമുക്ക് കൊടുക്കുക 47,000-ത്തിന്. അങ്ങനെ ഒരുപാട് ഓഫറിൽ. ഇനി ഇതാക്കണ പിക്സൽ 10 80,000 റുപ്യന്റെ ആണ്, പൊട്ടിക്കാണ്ട് 70 റുപ്യ കൊടുക്കാം. ഒരുപാട് ഓഫർ. ഇനി 6 മാസം വാറണ്ടിയിൽ EMIയിലൊക്കെ വേണമെങ്കിൽ അങ്ങനെയും കളക്ഷൻ.
ഒരു മനുഷ്യക്ക് പിരാന്താ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് ഒടുക്കത്തെ പിരാന്താണല്ലോ പഠിച്ചോനെ.
ഒരുപാട് ഓഫറിലാണ് കൊടുക്കുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂൾ പഠിക്കുമ്പോൾ
എല്ലാ മനുഷ്യർക്കും ലാഭമൊന്നും വേണ്ടേ?
ലാഭമില്ലാണ്ട് നമ്മൾ സെയിൽ ചെയ്യൂല, 100% ലാഭമുണ്ട്. പക്ഷെങ്കിൽ കസ്റ്റമേഴ്സിനും ലാഭം, ഒരേ ടൈമിൽ രണ്ട്.
അതായത് ക്വാണ്ടിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ടെൻഷൻ ഇല്ലല്ലോ, അല്ലേ?
ടെൻഷൻ ഇല്ല, ഒരേ രീതിയിൽ. ഇനിയിപ്പോ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ സ്കൂൾ പഠിക്കുമ്പോ ഒക്കെ ക്രിസ്മസ് സമ്മാനം കിട്ടാൻ കാത്തിക്കലാണ്. ബ്ലിഷോപ്പറിൽ ഒന്നും രണ്ടും മൂന്നും അല്ല, നാലോളം അവർക്ക് അവിടുന്ന് ഒരു ഗിഫ്റ്റ് എടുക്കാം, ഇവിടുന്ന് ഒരു ഗിഫ്റ്റ് എടുക്കാം, ഇതാണ് ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് എടുക്കാം, അവിടുന്ന് എടുക്കാം, അങ്ങനെ നാല് ഗിഫ്റ്റ്.
നാല് സമ്മാനാണ്. നാല് ഗിഫ്റ്റ്.
10,000-ത്തിന് മുകളിൽ ഏതൊരു മൊബൈൽ പർച്ചേസ് ആണെങ്കിലും അവർക്ക് എന്താ നാല് ഗിഫ്റ്റ്.
വീഡിയോ എടുക്കാൻ നമുക്കും ഗിഫ്റ്റ്.
അത് നമുക്ക് സെറ്റ് ആക്കാം.
പിന്നെ അതേപോലെ തന്നെ മറ്റേ ഈ പ്രാവശ്യം ഐഫോണില്ലേ?
ഐഫോൺസിന്റെ ഇതാക്കണം, ഐഫോൺസ്.
ഐഫോൺസിന്റെ സെക്ഷൻ നമ്മളിവിടെ തുടങ്ങിയ തന്നെ ഐഫോണിന്റെ സെക്ഷനിലാണ്, അല്ലേ?
12, 13, 14, അങ്ങനെ സീരീസിലെ എല്ലാ കളക്ഷൻസും. നമ്മളെപ്പോഴും പറയില്ല, സാധാരണക്കാർക്ക് ഐഫോൺ എടുക്കാൻ ഭയങ്കര ആഗ്രഹിക്കും, നല്ല ക്യാമറ ഒക്കെ ഉള്ള ഒരു ഫോൺ ഉപയോഗിക്കാന്നുള്ളത്. അവർക്ക് നമ്മൾ എന്താക്കാം, EMIയിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും ഇനി എവിടെയാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണ് നമുക്ക് അയച്ചു കൊടുക്കാം.
ഐഫോൺ. കാരണം ഇവരുടെ മെയിൻ പ്രത്യേകത, ഇന്ത്യയിൽ നിങ്ങൾ എവിടെ ആയിക്കോട്ടെ, ഈ ഒരു വീഡിയോ ഇന്ത്യന്റെ ഏത് ഭാഗത്ത് കാണുകയാണെങ്കിലും നേരെ അതൊന്ന് കാണിച്ചു കൊടുക്ക്. ആ ബിഷോപ്പർ എന്ന് പറഞ്ഞ ആപ്പ് പ്ലേ സ്റ്റോറും iOSലും ഉണ്ട്. ഇതൊന്ന് ഡൗൺലോഡ് ചെയ്യുക. ഇവരെ ആപ്പിൽ ഒന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ, ഏതെങ്കിലും ഫോൺ ഉറപ്പിക്കാനാണോ, വേഗം വിളിക്കുക, ബുക്ക് ചെയ്യുക.
ഓക്കെ, നമ്മുടെ കസ്റ്റമർ ഡെഡിക്കേറ്റഡ്.
വിളിക്കണ്ട. ഇനിയിപ്പോ ഇവിടുന്ന് ഫോൺ എടുത്തു കഴിഞ്ഞ് നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലും ബൈ ചാൻസ് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ ഇതാ കസ്റ്റമർ കെയർ. സമയം രാവിലെ 8 മണിയായിട്ടുള്ളൂ, ഓലൊന്നും വരാനായില്ല. എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യാം?
8:30-ക്ക് തുടങ്ങി, ആള് വന്ന് തുടങ്ങി.
ആള് വന്നോ? ആ, ഒരാളവിടെ കിടക്കുന്നുണ്ടല്ലേ. കാരണം 8 മണിക്ക് വീഡിയോ തുടങ്ങിയതാണ്. അപ്പൊ അതാണ് അവസ്ഥ. അപ്പൊ ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നമുക്ക് നമ്പർ അടിയിൽ കൊടുക്കല്ലേ?
ആ നമ്പർ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചാൽ മതി. ഇനി ആളുകൾക്ക് ലാപ്ടോപ്പ് നമ്മൾ കണ്ട് ഇനിയിപ്പോ ഒന്ന് മടക്കി ഒരു ടാബാക്കി ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഇതാണ്, അതിനുള്ള ലാപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇതൊക്കെ എത്ര റേറ്റ് വരുന്നത്?
ഇതൊക്കെ 12,500 വില വരുന്നുള്ളൂ. മടക്കി ടച്ച്.
മടക്കണ ലാപ്ടോപ്പ് ടച്ച് ഒക്കെ 12,500.
തൊട്ട് ടച്ച് ഇങ്ങനെ തൊട്ട് കൊടുത്ത് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്.
അടിപൊളി സാധനം, 6 മാസ വാറണ്ടി. ഇതിന്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് ചാർജറും മൗസും വയർലെസ് മൗസും കൊടുക്കുന്നു.
ഇതിന്റെ അപ്പുറം തന്നെ
അഡീഷണൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആറ് സമ്മാനം പോലെ ആയി മാറും.
ഇപ്പൊ ചുരുക്കം പറഞ്ഞാല് ലാപ്ടോപ്പ് എടുക്കാനും ഫോൺ എടുക്കാനും ഒന്ന് ബിഷോപ്പർ നിങ്ങളെ മൈൻഡിലേക്ക് കയറ്റിക്കോളി. കോഴിക്കോട് കൊടുവള്ളി നെല്ലാങ്കണ്ടി ദ ടൊയോട്ടന്റെ ഷോറൂമിന് നേരെ മുകളിൽ ബിഷോപ്പറിലേക്ക് വന്നാൽ മതി. നോക്കുക, ഇതേപോലത്തെ ഓഫർ നമ്മൾ നാളെയും പ്രതീക്ഷിക്കും.
നമ്മൾ ഒരുപാട് ഓഫർ.
അടുത്ത മാസം നമ്മൾ പ്രതീക്ഷിക്കില്ല, നാളെയും തന്നെ ഓഫർ.
എന്നും നമ്മൾ കൊടുക്കും.
ഓക്കെ.